അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു നല്ല കുടുംബം എങ്ങനെ പടുത്തുയർത്താം, അതിനെ സഹായിക്കുന്ന 14ഓളം പോയിന്റുകൾ, അല്ലെങ്കിൽ ഈ 14 കാര്യങ്ങളിലാണ് ഒരു നല്ല കുടുംബം സ്ഥാപിക്കപ്പെടുന്നത്. ഈ ഒരു കാര്യം വിശദീകരിക്കുവാനാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുടുംബ സംവിധാനം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പരീക്ഷിക്കാൻ വേണ്ടി നിശ്ചയിച്ച ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാനിലെ 54-ാമത്തെ ആയത്തിൽ കാണാം, വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഫജഅലഹു നസബൻ വസിഹ്റ, അവനെ രക്തബന്ധമുള്ളവനും വിവാഹബന്ധമുള്ളവനുമാക്കിയിരിക്കുന്നു. വകാന റബ്ബുക ഖദീറ, നിങ്ങളുടെ റബ്ബ് കഴിവുറ്റവനാകുന്നു. അപ്പോൾ മനുഷ്യനെ രക്തബന്ധമുള്ളവനും വിവാഹബന്ധമുള്ളവനുമാക്കി മാറ്റിയത് റഹ്മാനായ റബ്ബിൻ്റെ തീരുമാനപ്രകാരം നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഇല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ജീവജാലങ്ങളുണ്ടല്ലോ, മനുഷ്യനല്ലാത്ത ഒരുപാട് ജീവികളുണ്ട്. അവിടങ്ങളിൽ വിവാഹബന്ധങ്ങളോ കുടുംബബന്ധങ്ങളോ ഇല്ല. മനുഷ്യനിൽ മാത്രം എന്തുകൊണ്ടുണ്ടായി എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സംവിധാനിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതെന്തിനു വേണ്ടിയായിരിക്കും? സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞതുപോലെ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതവും മരണവും അള്ളാഹു സൃഷ്ടിച്ചത് നിങ്ങളിൽ നിന്ന് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതാരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കുടുംബമെന്ന സംവിധാനം ഈ ജീവിതത്തിൽ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതേറ്റവും നന്നായി കൊണ്ടുപോകുന്നതാരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശോധിക്കുകയാണ്. ഒരു പിതാവ് നല്ല പിതാവായി തീരുന്നുണ്ടോ? ഒരു മാതാവ് നല്ല മാതാവായി തീരുന്നുണ്ടോ? മക്കൾ നല്ല മക്കളായി തീരുന്നുണ്ടോ? ഒരു ഭർത്താവ് നല്ല ഭർത്താവാണോ? ഒരു ഭാര്യ നല്ല ഭാര്യയാണോ? എന്നിങ്ങനെ തുടങ്ങി ഓരോരുത്തരും അവരവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നുണ്ടോ എന്ന പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ ഈ ജീവിതമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേവലം ആസ്വദിക്കുവാനോ ആഹ്ലാദിക്കുവാനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയുള്ള ഒരു സംവിധാനമല്ല കുടുംബ സംവിധാനം. മറിച്ച് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചതാണ് എന്നും അതിൽ ഏറ്റവും നല്ല മാർക്കോടുകൂടി പാസ്സാകേണ്ടവരാണ് നാം എന്ന ചിന്തയാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു തത്വം എല്ലാ കുടുംബത്തിലെ അംഗങ്ങളും മനസ്സിലാക്കലാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു നെടുന്തൂൺ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, ഓരോ ആളുകളുടെയും റോളുകൾ വലിയ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി.
നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ കീഴിലുള്ളവരെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. എന്നിട്ട് പ്രവാചകൻ വിശദീകരിച്ചു, വർറജുലു റാഇൻ അലാ അഹ്ലിഹി, ഒരു പുരുഷൻ തൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളാണ്. വഹുവ മസ്ഊലുൻ അൻഹും, ആ ഭർത്താവിനോട് അല്ലെങ്കിൽ ആ പിതാവിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല കുടുംബത്തെ സംബന്ധിച്ച് ചോദിക്കും. വൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ വ അഹ്ലിഹി. അതേപോലെ തന്നെ ഒരു സ്ത്രീ, ഒരു ഭാര്യ, മറ്റൊരു റിവായത്തിലുള്ളത് വമ്രഅത്തുർ റജുലി, ഒരു പുരുഷൻ്റെ ഭാര്യയും ആ വീട്ടിലുള്ള ഭർത്താവിൻ്റെ വീടിനെക്കുറിച്ചും അവിടെയുള്ള ആളുകളെക്കുറിച്ചും ഭർത്താവിലൂടെ ഉണ്ടായ മക്കളെക്കുറിച്ചും അവൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അവൾക്കതിൽ ഉത്തരവാദിത്തമുണ്ട്. വഹിയ മസ്ഊലത്തുൻ അൻ, അതിനെക്കുറിച്ച് അവൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഭാര്യയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്, ഭർത്താവിന് ഉത്തരവാദിത്തമുണ്ട്. കുല്ലുക്കും റായിൻ, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. പലരും അവകാശങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരാണ്. എന്നാൽ നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ മെയിൻ ഫോക്കസ് അതിനായിരിക്കണം. ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് എൻ്റെ ഉത്തരവാദിത്തം എന്താണ്? ഒരു ഭാര്യ എന്നുള്ള നിലക്ക് എൻ്റെ ഉത്തരവാദിത്തം എന്താണ്? മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം എന്താണ്? മക്കളുടെ ഉത്തരവാദിത്തം എന്താണ്? ഇതാണ് മെയിൻ ഫോക്കസ് നാം ചെയ്യേണ്ടത്. നമുക്കെന്ത് ലഭിക്കുന്നു ലഭിക്കുന്നില്ല, പലരും ഇങ്ങോട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ അങ്ങോട്ടുള്ളത് നൽകാതെ വളരെയധികം പ്രയാസമുണ്ടാക്കുന്നവരാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അവകാശങ്ങളുണ്ട്, അത് ലഭിക്കേണ്ടത് തന്നെ. പക്ഷേ അതിനേക്കാൾ പ്രധാനമായും ചിന്തിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തം എന്താണ്, ഞാനെന്താണ് ചെയ്യേണ്ടത്, മറ്റുള്ളവർ എന്നോടെങ്ങനെ എന്നുള്ളതിനേക്കാൾ ഞാൻ അവരോട് എങ്ങനെയായിരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ ഒരു ബോധം നമുക്ക് ഉണ്ടാവണം. ഈ നിലക്ക് ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ് എന്ന ചിന്തയാണ് ഒരു നല്ല കുടുംബമുണ്ടാകുവാനുള്ള പ്രധാനപ്പെട്ട നെടുന്തൂണുകളിൽ രണ്ടാമത്തത്. മൂന്നാമത്തത്, പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ്റെ സുന്നത്തിലും നല്ല അറിവുണ്ടായിരിക്കണം. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതുപോലെയുള്ള കുടുംബകാര്യങ്ങളും ചർച്ച ചെയ്യുന്നിടത്താണ് സൂറത്തുൽ ബഖറയിലെ 231 അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വസ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും വമാ അൻസല അലൈക്കും മിനൽ കിതാബി വൽ ഹിക്മതി യഅലുക്കും ബിഹ്. നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. പരിശുദ്ധ ഖുർആനിലൂടെയും ഹിക്മത്തിലൂടെയും അഥവാ സുന്നത്തിലൂടെയും നിങ്ങളെ ഉപദേശിച്ചുകൊണ്ട് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെയും നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഖുർആനിലൂടെ ഹദീസിലൂടെ നമുക്ക് വഅള് നൽകിക്കൊണ്ട് ഉപദേശം നൽകിക്കൊണ്ട് ധാരാളം കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അത് വലിയ അനുഗ്രഹമാണ്. അത് നിങ്ങൾ ഓർക്കുകയും പഠിക്കുകയും ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുകയും വേണം. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, വൈവാഹിക നിയമങ്ങൾ എന്തൊക്കെയാണ്, വിവാഹമോചന നിയമങ്ങൾ എന്തൊക്കെയാണ്, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഉത്തരവാദിത്തങ്ങൾ എന്താണ്, ഇതൊക്കെ ഖുർആനിലൂടെ ഹദീസിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതറിഞ്ഞാൽ മാത്രമേ ഒരു നല്ല കുടുംബജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ വിവാഹം ചെയ്യുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുരുഷന്മാരോട് പറഞ്ഞത് എന്താണ്? ഫളുഫർ ബിദാത്തിദ്ദീൻ, മതബോധമുള്ള ഒരു പെൺകുട്ടിയെ നിങ്ങൾ ഭാര്യയായി തിരഞ്ഞെടുക്കണം.
തെരിബത്ത് യദാക്, നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടായാലും ശരി എന്നാണ്. അപ്പോൾ മതബോധമുള്ള പെൺകുട്ടിയെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞത് ഒരു ഭാര്യ എന്നുള്ള നിലക്ക് തൻ്റെ ഉത്തരവാദിത്തം എന്താണ് എന്നറിഞ്ഞു മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോഴാണ് ആ കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നത്. അതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി ഭർത്താവിനെ തിരഞ്ഞെടുക്കുമ്പോൾ പിതാവിനോട് പറഞ്ഞതെന്താണ്? ഇദാ അതാക്കും മൻ തർളൗന ഖുലുഖഹു വദീനഹു ഫസവ്വിജു. മതവിഷയത്തിലും സ്വഭാവത്തിലും നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട ഒരാൾ വന്നാൽ നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത് നല്ല മര്യാദയും ദീനീ ബോധവുമുള്ള ചെറുപ്പക്കാർക്കായിരിക്കണം. ഇല്ലെങ്കിലോ ഇല്ലാ തഫ്അലു തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വ ഫസാദുൻ അരീദ്, ഭൂമിയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാകും, കുടുംബകലഹങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഭർത്താവിന് മതബോധമില്ലെങ്കിൽ പ്രശ്നമാണ്, ഭാര്യക്കും മതബോധമില്ലെങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് മതമനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടാകണം. ഖുർആനിലും ഹദീസിലും അറിവ് നേടണം, എങ്കിലേ ഒരു നല്ല കുടുംബം ഉണ്ടാവുകയുള്ളൂ എന്ന പ്രധാനപ്പെട്ട തത്വം കൂടി നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തത്, ഒരു കുടുംബം എന്നുള്ളത് സ്നേഹത്തിലും കാരുണ്യത്തിലും പ്രണയത്തിലും സ്ഥാപിക്കപ്പെടേണ്ടതാണ്. യഥാർത്ഥ പ്രണയമുണ്ടാവേണ്ടത് കുടുംബത്തിലാണ്, ഭാര്യാഭർത്താക്കന്മാർക്കിടയിലാണ്. അവിടെയാണ് ലവ് ഉണ്ടാവേണ്ടത്, അവിടെയാണ് പ്രണയമുണ്ടാവേണ്ടത്, അവിടെയാണ് സ്നേഹമുണ്ടാവേണ്ടത്. ഇത് മനസ്സിലാക്കി എങ്ങനെയാണ് തൻ്റെ ഇണയെ ഞാൻ സ്നേഹിക്കേണ്ടത്, എൻ്റെ ഇണക്ക് ഞാൻ എങ്ങനെയാണ് സ്നേഹം നൽകേണ്ടത്, സ്നേഹം പിടിച്ചു പറ്റാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ കുടുംബത്തിലെപ്പോഴും ഇഷ്ടം വർദ്ധിക്കുവാനും കാരുണ്യമുണ്ടാകുവാനുമുള്ള മാർഗങ്ങളാണ് തേടേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുർ റൂമിലെ 21 പറയുന്നത് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ അള്ളാഹു സംവിധാനിച്ചു തന്നു. എന്തിനാണത്? ലി തസ്കുനു ഇലൈഹ, നിങ്ങൾ അവളിലേക്ക് സമാധാനമടയാൻ വേണ്ടി. ഒരു പുരുഷൻ്റെ സമാധാനമായിരിക്കണം സ്ത്രീ. അതുകൊണ്ട് തന്നെ ഇണകൾ പരസ്പരം സമാധാനം നൽകണം. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മതൻ, നിങ്ങൾക്കിടയിൽ അള്ളാഹു പ്രണയവും കാരുണ്യവും ഇട്ടു തന്നിരിക്കുന്നു. ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് അതിലെല്ലാം ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ ഭാര്യ എന്ന് പറയുന്നത് ഭർത്താവിന് സമാധാനമായിരിക്കണം, ഭർത്താവ് ഭാര്യക്കും സമാധാനമായിരിക്കണം. ഇങ്ങനെ പരസ്പരം സമാധാനത്തിൽ ഒത്തുചേരണം. വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, ഉപദ്രവിക്കുന്ന, വേദനിപ്പിക്കുന്ന ആളുകളായി പരസ്പരം മാറാൻ പാടില്ല. പല ഭാര്യാഭർത്താക്കന്മാരും പരസ്പരം എങ്ങനെ വാക്കുകൾ കൊണ്ട് നോവിക്കാം, പ്രവർത്തനങ്ങൾ കൊണ്ട് നോവിക്കാം എന്ന് ചിന്തിക്കുന്നവരാണ്. മറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് പരമാവധി എൻ്റെ ഭർത്താവിന് ഞാൻ എങ്ങനെ സന്തോഷം നൽകും, പരമാവധി എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ എങ്ങനെ സന്തോഷം നൽകും, ഞങ്ങൾക്കിടയിൽ പ്രണയവും സ്നേഹവും നിലനിർത്തുവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ പഠിച്ച് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം, അത് പ്രാവർത്തികമാക്കണം. അപ്പോൾ മാത്രമാണ് സമാധാനപൂർണമായൊരു കുടുംബജീവിതം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നല്ല പ്രണയവും സ്നേഹവും കാരുണ്യവും വീടുകളിലുണ്ടാവട്ടെ, ഭാര്യാഭർത്താക്കന്മാർക്കിടയിലുണ്ടാവട്ടെ, മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിലുണ്ടാകട്ടെ. ഈ കാര്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അഞ്ചാമത്തെ വിഷയം, എപ്പോഴും ഇണകൾ പരസ്പരം മനസ്സിലാക്കേണ്ടത് ആരും സമ്പൂർണ്ണരല്ല. പരിപൂർണ വ്യക്തിത്വത്തിൻ്റെ ഉടമകളാകുവാൻ അമ്പിയാക്കൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതല്ലാത്ത ആളുകൾക്കൊക്കെ അവരുടേതായ പോരായ്മകളുണ്ട്. ഇത് ശരിക്കും ഭർത്താക്കന്മാർ പ്രത്യേകം മനസ്സിലാക്കണം. സൂറത്തുൻ നിസായിൽ അള്ളാഹു ഭർത്താക്കന്മാരോട് പ്രത്യേകം പറയുന്നത് 19-ാമത്തെ ആയത്തിൽ വആശിറൂഹുന്ന ബിൽ മാറൂഫ്, നിങ്ങൾ സ്ത്രീകളോട് നിങ്ങളുടെ ഇണകളോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കണം, പെരുമാറണം. ഫഇൻ കരിഹ്തുമൂഹുന്ന, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് അവരോട് വെറുപ്പ് തോന്നിയാൽ ഫഅസാ അൻ തക്റഹു ഷൈഅൻ, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യത്തിൽ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറ, അതിലൊരു പക്ഷേ ധാരാളം നന്മകൾ അള്ളാഹു സംവിധാനിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം അത് പക്ഷേ മൊത്തത്തിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ അതിൽ ഖൈറുണ്ടാകും. അത് റഹ്മാനായ റബ്ബിനാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പെരുമാറ്റം, ഇണകളുടെ പെരുമാറ്റം നിങ്ങൾക്ക് വെറുപ്പ് തോന്നിയാലും അതിനേക്കാൾ ഖൈറ് വിട്ടുവീഴ്ച കാണിച്ചുകൊണ്ട് ഒരുമിച്ച് പോവലാണ്. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? ഭർത്താവിൻ്റെ ഒരു തെറ്റുപോലും ക്ഷമിക്കാൻ ഭാര്യ തയ്യാറാവുന്നില്ല. അങ്ങനെ അവർ തലാഖിലേക്ക് എത്തുകയാണ്. അതേപോലെ തന്നെ ഭാര്യയുടെ ചില പ്രശ്നങ്ങൾ ക്ഷമിക്കാനും ഉൾക്കൊള്ളാനും ഭർത്താവിന് കഴിയുന്നില്ല. അപ്പോഴേക്ക് അവർ തമ്മിൽ വേർപിരിയുകയാണ്. എന്നാൽ ദീർഘവീക്ഷണത്തോടുകൂടി കുടുംബത്തിൻ്റെ ഭദ്രതയും സമൂഹത്തിൻ്റെ നന്മയും പരിശോധിച്ചുകൊണ്ട് ഒരാൾ അത്തരം കാര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ച കാണിക്കുകയാണെങ്കിൽ അതിലാണ് യഥാർത്ഥത്തിൽ ഖൈറുള്ളത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇണകളിൽ നിങ്ങൾ വെറുക്കുന്ന വല്ലതും കണ്ടാൽ അതിൽ ധാരാളം ഖൈറുകളുണ്ടാകും. അതുകൊണ്ട് സ്ത്രീകളോട് നിങ്ങൾ ഏറ്റവും നന്നായി പെരുമാറണമെന്നാണ് സ്വഹീഹായ ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ലാ യഫ്റഖു മുഅ്മിനുൻ മുഅ്മിന, വിശ്വാസിയായ ഒരു ഭർത്താവും വിശ്വാസിനിയായ തൻ്റെ ഭാര്യയെ വെറുക്കരുത്, അവളെ അകറ്റരുത്. ഇൻ കരിഹ മിൻഹ ഖുലുഖൻ, അവളിലെ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ റളിയ മിൻഹ ആഖർ, അവളുടെ മറ്റൊരു സ്വഭാവത്തിൽ നിങ്ങൾക്ക് തൃപ്തിയുണ്ടാകും, നിങ്ങൾ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാ സ്വഭാവവും നിങ്ങൾ ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല, കാരണം എല്ലാവർക്കും പൂർണ്ണതയിലെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവളിലെ നന്മകളെ ഉൾക്കൊള്ളുക, അവളിലെ തിന്മകളെ നിങ്ങൾ സമാധാനത്തോടുകൂടി തിരുത്താൻ ശ്രമിക്കുകയും മാപ്പ് നൽകുകയും ചെയ്യുക. ഇങ്ങനെയാണ് കുടുംബം മുന്നോട്ട് പോവേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഇക്കാര്യം കുടുംബങ്ങൾ ശ്രദ്ധിക്കണം. ആറാമത്തെ വിഷയം സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കുടുംബ സംവിധാനം പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അതിൽ വിജയിക്കണം, അതൊരു പരീക്ഷണം തന്നെയാണ്. അതിൽ ജിഹാദ് വേണം, പരിശ്രമം വേണം, ക്ഷമ വേണം, എങ്കിലേ പരലോകത്ത് സ്വർഗം നേടിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു നിശ്ചയിച്ച കാര്യം എന്താണ്? ഇബ്നു ഹിബ്ബാൻ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, ഒരു സ്ത്രീ 5 വഖ്ത് നമസ്കരിക്കുക, വസാമത് ഷഹറഹ, അതേപോലെ തന്നെ റമളാൻ മാസത്തിൽ അവൾ നോമ്പ് നോൽക്കുക, വഹസ്സനത് ഫർജഹ, അവളുടെ ഗുഹ്യാവയം കാത്ത് സംരക്ഷിക്കുക അഥവാ വ്യഭിചരിക്കാതിരിക്കുക. വ അതാഅത് ബഅലഹ, നോക്കൂ, അതിൻ്റെ കൂട്ടത്തിൽ എണ്ണിയ നമസ്കാരം, നോമ്പ്, ഇതിൻ്റെയൊക്കെ കൂടെ എണ്ണിയതാണെന്ത്? ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ ദഖലത് മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ഷാഅത്ത്, സ്വർഗത്തിൻ്റെ 8 വാതിലുകളിൽ ഇഷ്ടമുള്ള വാതിലിലൂടെ അവൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് പറഞ്ഞാൽ അത്രയും മഹത്തായ കാര്യമാണ് അവൾ ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. ഏത് വിഷയത്തിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പറഞ്ഞു, ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്ന വിഷയത്തിൽ ഒരു സൃഷ്ടിയെയും അനുസരിക്കേണ്ടതില്ല. അത് ഭർത്താവാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും ഭരണാധികാരികളാണെങ്കിൽ പോലും. എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഹറാമാക്കിയ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കേണ്ടതില്ല. എന്നാൽ ഇസ്ലാം ഹറാമാക്കാത്തൊരു കാര്യമാണെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനെതിരാണെങ്കിൽ പോലും ഭർത്താവ് പറയുന്നത് അനുസരിക്കണം. എങ്കിലേ ആ കുടുംബത്തിൽ സമാധാനമുണ്ടാവുകയുള്ളൂ, ആ കുടുംബത്തിൽ ഭദ്രതയുണ്ടാവുകയുള്ളൂ. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ പലരും സ്ത്രീകളെ പലതും പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് എതിരായി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്, അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് ചെയ്യണം, അതിനെതിരിൽ ഭർത്താവ് പറഞ്ഞാലും അയാളെ അനുസരിക്കേണ്ടതില്ല എന്നിങ്ങനെ തൻ്റെ സ്വാതന്ത്ര്യത്തിന് ഭംഗം വരുന്ന രൂപത്തിലുള്ള ഒന്നും ഭർത്താവിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്ന തെറ്റായ ഒരു പഠനം, ഒരു പഠിപ്പിക്കൽ ആധുനിക കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അത് ശരിയല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും 100% ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുക എന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹറാമല്ലാത്ത കാര്യമാണെങ്കിൽ ഭർത്താവിനെ അനുസരിക്കുന്നതിലാണ് ഭാര്യയുടെ ഖൈറ്, ആ കുടുംബത്തിൻ്റെ ഭദ്രത. അതേ സന്ദർഭത്തിൽ ഒരു നല്ല ഭർത്താവ് ഒരിക്കലും ഭാര്യയെ അടിച്ചമർത്തുകയില്ല, അവളുടെ ഹലാലായ ഇഷ്ടങ്ങൾക്കെതിരെ നിൽക്കുകയില്ല. പക്ഷേ ഒരു ഭർത്താവ് ഒരു കാര്യം ഒരു സ്ത്രീയോട് പറയുമ്പോൾ അതിലൊരുപാട് ഖൈറുകൾ അയാൾ കാണുന്നുണ്ടാകും, ഒരുപാട് ദീർഘവീക്ഷണത്തോടു കൂടിയായിരിക്കും പറയുന്നത്. അത് ഉൾക്കൊള്ളാൻ സ്ത്രീകൾ തയ്യാറായെങ്കിൽ മാത്രമേ ഒരു ഭദ്രമായ കുടുംബമുണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏഴാമത്തെ കാര്യം, കുടുംബത്തിന് നല്ല മതപരമായ അറിവ് നൽകണം. ഭാര്യയ്ക്ക് മതബോധം കുറവാണെങ്കിൽ അവൾക്കത് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഭർത്താവ് ഉണ്ടാക്കി കൊടുക്കണം. അതേപോലെ തന്നെ മക്കൾക്കും ദീന് പഠിപ്പിച്ചു കൊടുക്കണം. അത് അവരെ പഠിപ്പിക്കുക എന്നുള്ളതിൽ വലിയൊരു കാരുണ്യം കൂടിയുണ്ട്. സൂറത്തു തഹ്രീമിലെ 6-ാമത്തെ ആയത്തിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കണം. അപ്പോൾ നമ്മുടെ കുടുംബത്തെ കൂടി നമ്മൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതെങ്ങനെയാണ്? അല്ലിമൂഹും വ അദ്ദിബൂഹും, നിങ്ങൾ അവർക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കണം, അവർക്ക് മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കണം. അറിവില്ലാത്ത ഭർത്താവാണെങ്കിൽ ഭർത്താവിന് മതബോധം നൽകാനുള്ള കാര്യങ്ങൾ അത് ഭാര്യയ്ക്ക് ശ്രമിക്കാം, സ്നേഹത്തോടുകൂടി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താം.
ദീനിയായ കാര്യങ്ങളിലേക്ക് അദ്ദേഹത്തെ വഴി നടത്താം. അതേപോലെ നേരെ തിരിച്ചും ഭാര്യയ്ക്ക് മതബോധം കുറവാണെങ്കിൽ അവൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുക. അതേപോലെ തന്നെ മക്കളുടെ കാര്യം പ്രത്യേകിച്ചും മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മക്കളുടെ കാര്യമാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത്, ഫമൻ അഹ്മല തഅലീമ വലദിഹി മാ യൻഫഉഹു വ തറകഹു സുദൻ ഫഖദ് അസാഅ ഇലൈഹി ഗായത്തൽ ഇസാഅ. മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി എന്നുള്ളത് അവർക്ക് ഏതെങ്കിലും നിലക്കുള്ള ഭക്ഷണമോ കളിപ്പാട്ടങ്ങളോ വാങ്ങിക്കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവരെ മതം പഠിപ്പിക്കാതെ വിടുക, അവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കാതിരിക്കുക, മദ്രസയിൽ അവരെ പറഞ്ഞയക്കാതിരിക്കുക, അതിനുള്ള സംവിധാനങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാതിരിക്കുക. ഇങ്ങനെ മക്കളുടെ കാര്യത്തിൽ, അവരുടെ ദീനിൻ്റെ കാര്യത്തിൽ അലംഭാവം കാണിക്കലാണ് രക്ഷിതാക്കൾ മക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ളുൽമ്, അക്രമം എന്നാണ് അദ്ദേഹം പറയുന്നത്. ശേഷം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, ധാരാളം മക്കൾ ചീത്തയായി പോവാനുള്ള കാരണം അവർക്ക് ശരിയായ മതം മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ്. മുതിർന്നു കഴിഞ്ഞാൽ അവരുടെ പല പ്രവർത്തനങ്ങളും മാതാപിതാക്കൾ കുറ്റപ്പെടുത്തും. പക്ഷേ കുഞ്ഞുനാളിൽ അവർക്കവർ ദീന് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, മര്യാദ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ചെറിയ പ്രായത്തിൽ മാതാപിതാക്കൾ അവരെ അവഗണിച്ചു. അപ്പോൾ മുതിർന്നപ്പോൾ അവർ മാതാപിതാക്കളെയും അവഗണിക്കുന്നു. അതാണ് ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഫഅളാഉഹും സിഗാറ ഫലം യൻതഫിഉ ബി അൻഫുസിഹിം വലം യൻഫഉ ആബാഅഹും കിബാറ. കുഞ്ഞുനാളിൽ ആ മക്കളെ അവർ അവഗണിച്ചു. അപ്പോൾ വലുതായപ്പോൾ മക്കളെന്തായി? സ്വന്തത്തിനും ഉപകാരമില്ല, മാതാപിതാക്കൾക്കും ഉപകാരമില്ലാത്ത മക്കളായി മാറി. അതിനുള്ള കാരണം എന്താണ്? നിങ്ങൾ ചെറിയ പ്രായത്തിൽ അവരെ അവഗണിച്ചതാണ്. അതുകൊണ്ട് കുടുംബത്തിൻ്റെ മതകാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തുകയും ഉത്തരവാദിത്തമുള്ളവർ അത് ശ്രദ്ധിക്കുകയും വേണം. എങ്കിലേ ഒരു നല്ല കുടുംബം ഉണ്ടാവുകയുള്ളൂ. എട്ടാമത്തത്, കുടുംബത്തെ സംരക്ഷിക്കണം. അധർമ്മം പ്രവർത്തിക്കുന്ന ആളുകൾ, തോന്നിവാസികൾ, അവരിൽ നിന്ന് കുടുംബത്തെ എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഉദാഹരണം മാത്രം പറയാം. സ്വഹീഹായ ഹദീസിൽ കാണാം, ഒരു അറാബിയായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ വന്ന് ആ വീടിൻ്റെ ഒരു ചെറിയ ഗ്യാപ്പിലൂടെ ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. യഥാർത്ഥത്തിൽ നബിയെ കാണാൻ വന്നതാണ്, അദ്ദേഹത്തിന് ദുരുദ്ദേശമൊന്നുമില്ല. എന്നാലും വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അമാ ഇന്നക ലൗ സബത്ത ലഫഖഅതു ഐനക്, നീ അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ നിൻ്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കുമായിരുന്നു. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കുകയാണ്, തൻ്റെ വീട്ടിലേക്ക് ഒരാൾ എത്തി നോക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ടില്ല. അവരുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നമ്മുടെ വീടുകളിലുള്ള നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെൺമക്കൾ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരികൾ, അവർ സുരക്ഷിതരാണോ എന്ന് പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവരെ കാണാൻ പാടില്ലാത്തവർ കാണുന്നുണ്ടോ? അതേപോലെ തന്നെ തെറ്റായ നിലക്ക് ചിന്തിക്കുന്ന ആളുകൾ അവരിലേക്ക് പ്രവേശിക്കുന്നുണ്ടോ? അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൂന്ന് വിഭാഗം ആളുകൾക്ക് സ്വർഗം നിഷിദ്ധമാണ് എന്നാണ്. അതിലൊന്ന് പറഞ്ഞത് വദ്ദയ്യൂസുല്ലദീ യുഖിറുൽ ഖബസ ഫീ അഹ്ലിഹി, ദയ്യൂസായൊരു ഭർത്താവ്. എന്താണത്? തൻ്റെ അഹ്ലിൽ, തൻ്റെ കുടുംബക്കാരിൽ അധർമ്മം നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും അതിനെതിരെ പ്രതികരിക്കാത്ത ആൾ, അല്ലെങ്കിൽ അതൊക്കെ നെവർ മൈൻഡാക്കി വിടുന്ന ആളുകൾ പല ആളുകളുമുണ്ട്. ഭാര്യയുടെ വസ്ത്രധാരണം ശ്രദ്ധിക്കുന്നില്ല, മക്കളുടെ വസ്ത്രധാരണം ശ്രദ്ധിക്കുന്നില്ല, ഹറാമായ രൂപത്തിൽ വസ്ത്രം ധരിച്ചാണ് അവർ പുറത്തിറങ്ങുന്നത്. ഇനി അന്യരായ ആളുകൾ വീട്ടിലേക്ക് വന്നാൽ പോലും അവരുടെ കാര്യത്തിൽ അവർ ശ്രദ്ധിക്കുന്നില്ല. ഇതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. വീട്ടിലേക്ക് മറ്റുള്ളവർ വന്നാലും ശരി, വീട്ടിൽ നിന്ന് അവർ പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും ശരി, ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിച്ചുകൊണ്ടുള്ള സംസ്കാരവും പെരുമാറ്റവും വസ്ത്രധാരണ രീതിയും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ കുടുംബത്തെ മോശമായി നോക്കുന്നൊരവസ്ഥ മറ്റുള്ളവർക്കുണ്ടാകാൻ പാടില്ല. ആ നിലക്ക് കുടുംബത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കാത്തത് കൊണ്ടാണ് പല അധർമ്മങ്ങളും വീട്ടിലേക്ക് കടന്നു വരുന്നത്. അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്കും വിവാഹമോചനത്തിലേക്കുമൊക്കെ എത്തുന്നത് ഈ ഒരു സംരക്ഷണം നാം നേരത്തെ തന്നെ നൽകാത്തത് കൊണ്ടാണ്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ, സോഷ്യൽ മീഡിയ വ്യാപകമായ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ അതീവ ശ്രദ്ധ കുടുംബത്തിനുണ്ടാകണം. എങ്കിലേ ഭദ്രമായൊരു കുടുംബമുണ്ടാവുകയുള്ളൂ. ഒമ്പതാമത്തത്, മുതിർന്നവരെ ബഹുമാനിക്കുന്നൊരവസ്ഥ കുടുംബങ്ങളിലുണ്ടാകണം. അത് മാതാപിതാക്കളാണെങ്കിലും ശരി, മുതിർന്ന സഹോദരങ്ങളാണെങ്കിലും ശരി, വീട്ടിലുള്ള വല്യുപ്പമാരോ വല്യമ്മമാരോ ആണെങ്കിലും ശരി, അതേപോലെ തന്നെ പ്രായം കൊണ്ടും സ്ഥാനം കൊണ്ടും ഉയർന്നവരെ ആദരിക്കുന്ന വിഷയത്തിലാണെങ്കിലും ശരി, ഇത്തരം ആദരവുകൾ വകവെച്ച് കൊടുക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുന്നത്. മാതാപിതാക്കളുടെ കാര്യം തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്താണ്? വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മതി വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. വളരെ കൃത്യമായ വാക്കുകളാണ്, നമ്മൾ പലതവണ കേട്ടതാണ്. മാതാപിതാക്കളോട് ചേ എന്ന ഒരു വാക്ക് പോലും പറയരുത്, അവരെ കയ്യൊഴിയരുത്, മാന്യമായ വാക്കുകൾ അവരോട് പറയണം, കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം, അവർക്ക് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം. അൽ ബറക്കത്തു മഅ അകാബിരിക്കും, പ്രവാചകൻ പറഞ്ഞത് മുതിർന്നവരുടെ കൂടെയാണ് ബറക്കത്ത്. മാതാപിതാക്കളെ സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം. അവർ നമ്മോട് എങ്ങനെ പെരുമാറിയാലും, ചില മക്കൾ പറയാറുള്ളത് അവർ ഞങ്ങളെ സ്നേഹിക്കുന്നില്ല, ഞങ്ങൾക്ക് പലതും നൽകുന്നില്ല. അവർ നൽകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഇതൊരു അമാനത്താണ്. നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്, അത് നമ്മൾ നിർവഹിക്കുന്നുണ്ടോ, അതാണ് പരിശോധിക്കേണ്ടത്. റിളല്ലാഹി ഫി റിളൽ വാലിദൈൻ വസഖത്തുല്ലാഹി ഫി സഖത്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി, മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിൻ്റെ കോപം. പലരും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നു, അവരുടെ തൃപ്തിക്ക് യാതൊരു പരിഗണനയും നൽകുന്നില്ല. അതൊരിക്കലും ശരിയല്ല. മാതാപിതാക്കളെ നമ്മൾ വെറുപ്പിച്ചാൽ നമ്മുടെ കുടുംബത്തിലും സമാധാനമുണ്ടാവില്ല. അതുകൊണ്ട് മാതാപിതാക്കളെ ബഹുമാനിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം, ആദരിക്കണം. എങ്കിലേ കുടുംബത്തിൽ ബറക്കത്തുണ്ടാവുകയുള്ളൂ.
ഖൈറുകൾ ഉണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊരു വിഷയമാണ് സിലത്തുർ റഹിം, കുടുംബബന്ധം ചേർക്കണം. അത് 10-ാമത്തെ കാര്യമാണ്. കാരണം കുടുംബബന്ധം അള്ളാഹുവിനോട് സൃഷ്ടി കഴിഞ്ഞ ഉടനെ നടത്തിയ പരാതി എന്താണ്? കുടുംബബന്ധം എഴുന്നേറ്റ് നിന്ന് അള്ളാഹുവിനോട് പറഞ്ഞത് ഹാദാ മഖാമുൽ ആഇദി ബിക മിനൽ ഖതീഅ, മുറിക്കപ്പെടുന്നതിൽ നിന്ന് ആവലാതി ബോധിപ്പിക്കാനാണ് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. അപ്പോൾ കുടുംബബന്ധത്തിന് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് കുടുംബബന്ധം എന്നത്. അള്ളാഹു നൽകിയ ഓഫർ കേട്ടു നോക്കൂ. അലാ തർളൈന അൻ അസ്ലമൻ വസലക്കി വ അഖ്തഅമൻ ഖതഅക്, നിന്നോട് ബന്ധം ചേർക്കുന്നവരോട് ഞാൻ ബന്ധം ചേർക്കും, നിന്നോട് ബന്ധം മുറിക്കുന്നവരോട് ഞാനും ബന്ധം മുറിക്കും. ഇത് നിനക്ക് തൃപ്തിയാണോ? അപ്പോൾ കുടുംബബന്ധം പറഞ്ഞു നഅം, എങ്കിൽ അത് നിനക്കുള്ളതാണ്. വളരെ ഗൗരവമുള്ളതാണ്. അഥവാ കുടുംബബന്ധം ചേർക്കുന്നവരോടെ അള്ളാഹു ബന്ധം ചേർക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കാൻ, അവനിൽ നിന്നുള്ള ബറക്കത്ത് ലഭിക്കാൻ കുടുംബബന്ധം ചേർക്കണം. കുടുംബബന്ധം മുറിച്ചാൽ അള്ളാഹുവും ബന്ധം മുറിക്കും. അപ്പോൾ പിന്നെ അവൻ്റെ റഹ്മത്ത്, അവനിൽ നിന്നുള്ള ബറക്കത്ത്, അവനിൽ നിന്നുള്ള നിഅമത്ത്, ഇതൊക്കെ നമുക്ക് തടയപ്പെടും. അതുകൊണ്ട് തന്നെ പലപ്പോഴും കുടുംബങ്ങളിൽ ബറക്കത്തില്ലാതെ പോകുന്നത് അവർ കുടുംബബന്ധം മുറിക്കുന്നവരായതുകൊണ്ടാണ്. ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയും നമ്മുടെ ഉമ്മ വഴിക്കുള്ള കുടുംബക്കാരാരൊക്കെയാണ്, നമ്മുടെ ഉപ്പ വഴിക്കുള്ള കുടുംബക്കാരാരൊക്കെയാണ്, ഭാര്യ വഴിക്കുള്ള കുടുംബക്കാർ, ഭർത്താവിൻ്റെ കുടുംബക്കാർ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അത്തരം ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാനും നിലനിർത്തുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. 11-ാമത്തെ വിഷയം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ക്ഷമയും സഹനവും അവധാനതയും ഒരു നല്ല കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമുണ്ട്. കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മറ്റുള്ളവർ ഇങ്ങോട്ടെങ്ങനെ പെരുമാറുന്നു എന്നതനുസരിച്ച് അങ്ങോട്ട് പെരുമാറുന്നത് കുടുംബബന്ധം ചേർക്കലല്ല. കാരണം സഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്, ലൈസൽ വാസിലു ബിൽ മുക്കാഫി, പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബബന്ധം ചേർക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നല്ലോണമാണെങ്കിൽ ഞാനും അങ്ങോട്ട് നല്ലോണം, ഇങ്ങോട്ട് മോശമായി പെരുമാറിയാൽ ഞാനും ബന്ധം മുറിക്കും. ഇങ്ങനെ ആവരുത്. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, വലാക്കിന്നൽ വാസില മൻ ഇദാ ഖുത്തിഅത്ത് റഹിമുഹു വസലഹ. യഥാർത്ഥ കുടുംബബന്ധം ചേർക്കുന്ന ആൾ ഇങ്ങോട്ട് മുറിച്ചാലും അങ്ങോട്ട് ബന്ധം ചേർക്കും. അവരിങ്ങോട്ടെങ്ങനെ പെരുമാറുന്നു എന്നത് നമ്മൾ പ്രശ്നമാക്കരുത്. നമ്മുടെ ബാധ്യത നമ്മൾ നിർവഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നലി ഖറാബത്തിന്, എനിക്കൊരു കുടുംബമുണ്ട്, അസ്ലുഹും വയഖ്തഊനി വ ഉഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ വ അഹ്ലുമു അൻഹും വയജ്ഹലൂന അലയ്യ. ഞാൻ അവരോട് നന്നായി നിൽക്കും, അവരെന്നോട് മോശമായി പെരുമാറും, ഞാൻ അവരോട് ബന്ധം ചേർക്കും, അവർ ബന്ധം മുറിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് തുടരാനാണ് പറഞ്ഞത്. അവരിങ്ങോട്ടെങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കണ്ട, നീ അങ്ങനെ തുടർന്നാൽ വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ അലൈഹിം, അള്ളാഹുവിൽ നിന്നുള്ള ഒരു സഹായി നിനക്കുണ്ടാകുമെന്നാണ്. ഒരു മലക്കിൻ്റെ സഹായമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് എങ്ങനെ ബന്ധം ചേർക്കുന്നു എന്ന് നോക്കിയല്ല, നമ്മൾ ക്ഷമിക്കേണ്ടി വരും. അതാണ് അദ്ദേഹം പറഞ്ഞത്, അവർ എന്നോട് വളരെ മോശമായി പെരുമാറുന്നു, പക്ഷേ വ അഹ്ലുമു അൻഹും, ഞാൻ അവരോട് ക്ഷമയാണ് കാണിക്കുന്നത്. അപ്പോൾ കുടുംബങ്ങളിൽ നിന്ന് പല നിലക്കുമുള്ള പരീക്ഷണങ്ങളുണ്ടാകും. അള്ളാഹു പറയുന്നത് വജഅൽനാ ബഅദക്കും ലിബഅദിൻ ഫിത്ന, നിങ്ങളിൽ ചിലർ മറ്റു ചിലർക്ക് പരീക്ഷണമാണ്. അതസ്ബിറൂൻ, ക്ഷമിക്കാൻ തയ്യാറുണ്ടോ എന്നാണ്.
അപ്പോൾ നാം ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, പക്വതയും വിവേകവും കാണിക്കുക, ബന്ധം മുറിച്ചാലും അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുക. എങ്കിലേ കുടുംബങ്ങൾ നല്ല കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. 12-ാമത്തെ പോയിന്റ്, കുടുംബങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കണം. സൂറത്തുൽ ബഖറയിലെ 215 കാണാം, യസ് അലൂന കമാദ യുൻഫിഖൂൻ, എന്താണ് ചെലവഴിക്കേണ്ടത് എന്ന് അവർ നബിയെ താങ്കളോട് ചോദിക്കുന്നു. ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ, നിങ്ങൾ ഖൈറായി എന്തൊന്ന് ചെലവഴിച്ചാലും ആദ്യം മാതാപിതാക്കൾക്ക്, പിന്നെ വൽ അഖ്റബീൻ, ഏറ്റവും അടുത്ത കുടുംബക്കാരായ ആളുകൾക്ക്. അപ്പോൾ നാം ചെലവഴിക്കുമ്പോൾ മുൻഗണന കൊടുക്കേണ്ടത്, പിന്നെയാണ് വൽ യത്താമ വൽ മസാക്കീൻ എന്നൊക്കെ പറഞ്ഞത്, അനാഥകൾക്ക്, പാവപ്പെട്ടവർക്ക്. ആദ്യം മുൻഗണന കൊടുക്കേണ്ടത് കുടുംബങ്ങൾക്കാണ്. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇബ്ദ ബിമൻ തഊൽ, നിന്നോട് ഏറ്റവും അടുത്തവരിൽ നിന്ന് തുടങ്ങണമെന്നാണ്. അപ്പോൾ ഏറ്റവും അടുത്ത കുടുംബങ്ങളിൽ ദാരിദ്ര്യം കൊണ്ട്, കടങ്ങൾ കൊണ്ട്, മറ്റു പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ പരമാവധി അവരെ സഹായിക്കണം. അങ്ങനെ സഹായിക്കുമ്പോഴാണ് സ്നേഹബന്ധവും കുടുംബബന്ധവും നിലനിൽക്കുന്നത് എന്നുകൂടി പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ബറക്കത്തൊന്നും കുറഞ്ഞു പോവുകയില്ല. കുടുംബബന്ധം ചേർക്കുന്ന ആളുകൾക്ക് ആയുസ്സിൽ വർധനമുണ്ടാകും, ധനത്തിലും ബറക്കത്തുണ്ടാകുമെന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. പലരും കുടുംബങ്ങളെ സഹായിക്കാത്തത് നമ്മുടേത് തീർന്നു പോകുമെന്ന് പേടിച്ചിട്ടാണ്. ആ പേടി വേണ്ട, ബറക്കത്ത് അള്ളാഹു വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 13-ാമത്തെ വിഷയം, വിട്ടുവീഴ്ചയും മാപ്പും നമ്മൾ കാണിക്കണം. നമുക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ഇണകളിൽ നിന്നുണ്ടാകാം, മക്കളിൽ നിന്നുണ്ടാകാം. എല്ലാറ്റിൻ്റെയും പിറകെ കൂടാൻ പാടില്ല. എല്ലാം അവരെ ചോദ്യം ചെയ്യുക, എല്ലാറ്റിനും അവരെ ശിക്ഷിക്കുക, എല്ലാറ്റിനും അവരെ കുറ്റം പറയുക, അതൊരു നല്ല രീതിയല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും വ ഇൻ തഅഫു വ തസ്ഫഹു വ തഗ്ഫിറു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വിശ്വാസികളെ, നിങ്ങളുടെ ഇണകളിലും മക്കളിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, നിങ്ങളതിനെ കരുതിയിരിക്കണം. പിന്നീട് പറയുന്നത് വ ഇൻ തഅഫു വ തസ്ഫഹു വ തഗ്ഫിറു, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുകയും മാപ്പ് നൽകുകയും കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്താൽ അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ് എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് വെക്കേണ്ടി വരും. വലിയ ഗുരുതരമല്ലാത്ത ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലതൊക്കെ അവഗണിക്കുക, എല്ലാറ്റിൻ്റെയും പിന്നാലെ കൂടാതിരിക്കുക. ഗുരുതരമായ പ്രശ്നങ്ങളാണെങ്കിൽ വളരെ നല്ല നിലക്ക് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അവരിൽ നിന്ന് വല്ല അബദ്ധവും തെറ്റും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മാപ്പ് നൽകുക. എല്ലാറ്റിനും അവരെ ശിക്ഷിക്കാനും പിണങ്ങാനും നിൽക്കരുത്. പലരും ഈ ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ പോലും തലാഖുകൾ സംഭവിക്കുന്നു. മാതാപിതാക്കളും മക്കളും തമ്മിൽ തെറ്റുന്നു, മക്കൾ മാതാപിതാക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നു, പല മക്കളും ആത്മഹത്യ ചെയ്യുന്നു, ഇണകൾ ആത്മഹത്യ ചെയ്യുന്നു. പലരും ക്ഷമിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിലാണിത്. അങ്ങനെ സംഭവിക്കരുത്. വിശാലമായ വിട്ടുവീഴ്ചയും മാപ്പ് നൽകണം. അതിൻ്റെ അർത്ഥം എല്ലാ തോന്നിവാസങ്ങളും അംഗീകരിച്ചു കൊടുക്കുക എന്നതാണോ? അതല്ല. നമ്മളവരെ പഠിപ്പിക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ, അല്ലെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നമ്മൾ പ്രതികാരം ചെയ്യാനും പ്രതിക്രിയ ചെയ്യാനും അതേപോലുള്ള കാര്യങ്ങൾക്കും മെനക്കെട്ടാൽ ഒരിക്കലും ഒരു നല്ല കുടുംബം ഉണ്ടാവുകയില്ല. അവസാനമായി പറയാനുള്ളത്, 14-ാമത്തെ പോയിൻ്റായി പറയാനുള്ളത്, ഒരിക്കലും നമ്മുടെ കുടുംബങ്ങൾ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് നമ്മെ തടയാൻ പാടില്ല.
അതാണ് നേരത്തെ പറഞ്ഞത്, നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് എന്ന് പറയാനുള്ള കാരണം ദീനിനെതിരായി പ്രവർത്തിക്കാൻ അവർ കാരണമായി തീരും, അത് സംഭവിക്കരുത് എന്നാണ്. സൂറത്തുൽ മുനാഫിഖൂൻ 9-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. ഈമാനുള്ളവരെ, നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ സമ്പത്തോ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയരുത്. വമൻ യഫ്അൽ ദാലിക ഫൗലായിക ഹുമുൽ ഖാസിറൂൻ. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവർ നഷ്ടക്കാരാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ദീനിനെതിരായി പ്രവർത്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഭാര്യമാരുണ്ടെങ്കിൽ നമ്മളവരെ കരുതിയിരിക്കണം. മതത്തിനെതിരായി പ്രവർത്തിക്കാൻ മക്കൾ കാരണമായിക്കൂടാ. അതുകൊണ്ട് മക്കളെ സന്തോഷിപ്പിക്കാൻ, ഇണകളെ സന്തോഷിപ്പിക്കുവാൻ, മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുവാൻ, സഹോദരങ്ങളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയൊന്നും ഒരിക്കലും ഹറാമ് ചെയ്യുന്നൊരവസ്ഥയോ അള്ളാഹു നിർബന്ധമാക്കിയത് ഉപേക്ഷിക്കുന്ന അവസ്ഥയോ ഉണ്ടാവരുത്. അതെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സമാധാനമുള്ള ഒരു നല്ല കുടുംബം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് സാധിക്കും. ഈ പോയിന്റുകൾ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.